നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ ഒരു വാർത്ത ഒരുപക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള വാർത്തയായിരിക്കില്ല. കാരണം നമ്മളുടെ ആരുടെയും വീട്ടിലെ കുഞ്ഞിനല്ലല്ലോ ഇത്തരം ദാരുണ സംഭവം സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുള്ള നിയ ഫൈസലിന്റെ മരണം നഗരത്തെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് അല്ലെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലെ കുരുന്നുകൾക്കും ഈ ഒരു അവസ്ഥ വന്നേക്കാം. സ്കൂൾ അടയ്ക്കുന്ന ദിവസമായതിനാൽ തന്നെ വീടിന് മുറ്റത്തും പുറത്തുമൊക്കെ തന്നെ കളിക്കാൻ ഇറങ്ങുന്ന കുട്ടികളുണ്ട്. സ്വന്തം വീട്ടിന് മുന്നിൽ പോലും കളിക്കാൻ ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. ഭയക്കേണ്ടതുണ്ട് തെരുവു നായ്ക്കളെ. നഗരത്തെ മാലിന്യ കൂമ്പാരത്തിന് സമീപം എത്തിയപ്പോഴാണ് തെരുവു നായ്ക്കൾ ആ കുഞ്ഞിനെ കടിച്ചു കീറിയത്. കടിച്ചു കീറിയതായിരുന്നു ഭ്രാന്ത് പിടിച്ച ആ തെരുവ് നായ്ക്കൾ. തന്റെ മകൾക്കുണ്ടായ ദുരിതത്തിൽ അമ്മ ഹബീറയുടെ പ്രതികരണം കണ്ണീരോടെയും രോക്ഷത്തോടു കൂടിയുമായിരുന്നു കണ്ടതും കേട്ടതും. പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ മൂലം മരിച്ച 7 വയസ്സുകാരി നിയ ഫൈസലിന്റെ ഞരമ്പിൽ ആഴത്തിൽ കടിയേറ്റതാകാം വൈറസ് വ്യാപനം വേഗത്തിലാക്കാൻ കാരണമെന്ന് SIT ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ S Bindu പറയുകയാണ്. അങ്ങനെയെങ്കിൽ വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡി ഫലപ്രദമാകുന്നതിന് മുൻപ് തന്നെ വൈറസ് തലച്ചോറിനെ ബാധിക്കാനും രോഗ അവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നും ഡോക്ടർ ബിന്ദു പറയുകയാണ്. തിരുവനന്തപുരം SIT ആശുപത്രി അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് പത്തനാപുരം കുന്നിക്കോട് കിണറ്റിൻകര ജാസ്മിൻ മൻസിലിൽ niya faizal മരിച്ചത്. ആദ്യ 3 ഡോസ് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും കുട്ടി മരിച്ചത് വിവാദമായിരിക്കുകയാണ്. നിയയെ ചികിത്സിച്ച ഡോക്ടർമാർക്കൊപ്പമാണ് SIT superintendent വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിച്ചത്. കുട്ടിയുടെ അമ്മ ക്വാറന്റീനിൽ അല്ലെന്നും ഡോക്ടർ പറയുകയാണ്. ഞരമ്പിലൂടെ തലച്ചോറിലേക്കും നട്ടെല്ലിലേക്കും എത്തുന്നതാണ് റാബിസ് വൈറസ്. ഞരമ്പിൽ നായയുടെ കടിയേറ്റാൽ പെട്ടെന്ന് തന്നെ വൈറസ് വ്യാപനം സംഭവിക്കും. വാക്സിൻ എടുത്താലും അത് പ്രവർത്തിക്കാൻ സമയമെടുക്കും. ഞരമ്പിൽ കടിയേൽക്കുക എന്നത് അപൂർവമായാണ് സംഭവിക്കുക. എന്നാൽ കുട്ടിയുടെ കാര്യത്തിൽ കയ്യിലും മുഖത്തുമാണ് കടിയേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധ്യത വളരെ കൂടുതലുമാണ്. വാക്സിനോടൊപ്പം തന്നെ ഇമ്മ്യൂണോഗ്ലോബിൻ കൂടി കൊടുക്കുന്നതുമുണ്ട്. മരിച്ച നിയയ്ക്ക് കയ്യിലെ ഞരമ്പിന്റെ സാന്ദ്രത കൂടിയ ഭാഗത്താണ് കടിയേറ്റ് ആഴത്തിലാണ് മുറിവുണ്ടായത്. നായയുടെ പല്ല് നേരിട്ട് ഞരമ്പിൽ പതിച്ചാൽ വാക്സിൻ കൊണ്ടുള്ള ആന്റിബോഡിക്ക് വൈറസിനെ തടയാൻ കഴിയുകയുമില്ല. കോഴിക്കോട് മരിച്ച കുട്ടിക്ക് മുഖത്ത് ആഴത്തിലാണ് കടിയേറ്റിരുന്നത്. വാക്സിൻ ഫലപ്രദമല്ലെന്നും പറയുന്നത് ശരിയല്ല. വാക്സിന്റെ ആന്റിബോഡിക്ക് വൈറസിനെ നിർവീര്യമാക്കാൻ കഴിയുന്നതിന് മുൻപ് തന്നെ വൈറസ് ഞരമ്പിൽ കയറിക്കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു. പെട്ടെന്ന് വൈറസിനെ നിർവീര്യമാക്കാനാണ് ഇമ്മ്യൂണോഗ്ലോബിനിൽ നിന്ന് നൽകുന്നത്. എന്നാൽ ആഴത്തിലാണ് കടിയേൽക്കുന്നത് എങ്കിൽ ഫലപ്രാപ്തി കുറവായിരിക്കും. വാക്സിൻ സംബന്ധിച്ചുള്ള പഠനങ്ങൾ ആന്റിബോഡി കൃത്യമായി രൂപീകരിക്കപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. വാക്സിന്റെ ഫലപ്രാപ്തി സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്നും DME പറയുകയാണ്. DMEയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
Niya faizal 1-ാം തീയതി ആണ് നമുക്ക് SCTയിൽ അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ ഈ കുഞ്ഞിന് 8/4-നാണ് പട്ടികടി ഏറ്റിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ വാക്സിൻ കൊടുക്കുകയും ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് നന്നായി മുറിവും സോപ്പിട്ട് കഴുകുകയും വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകിയിട്ടുണ്ട് എന്ന് വീട്ടിൽ വെച്ചും ചെയ്തു, ഹോസ്പിറ്റലിൽ ചെന്നിട്ടും അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ SCTയിൽ വരുമ്പോൾ നമുക്ക് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ പീഡിയാട്രിക് ICUവിൽ അഡ്മിറ്റ് ചെയ്തു. നമുക്ക് സാധ്യമായ എല്ലാ ചികിത്സകളും നമ്മൾ കുഞ്ഞിന് നൽകിയിരുന്നു. എന്നിരുന്നാലും ഈ അസുഖത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള ദൗർഭാഗ്യപരമായ ഒരു കാര്യമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ വിധത്തിലുള്ള ചികിത്സയും കുഞ്ഞിന് നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് കുഞ്ഞിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ ആരെയാണ് നമ്മൾ കുറ്റം പഴിക്കേണ്ടത്? റോഡിലും വീടിന്റെ പരിസരത്തും മാലിന്യമിടുന്ന നാട്ടുകാരെയാണോ? അല്ലെങ്കിൽ വന്ധീകരണം കൃത്യസമയം നടത്താത്ത നഗരസഭകളെയാണോ? കുട്ടികളെ ഏതായാലും കളിക്കാതിരിക്കാൻ പറയാൻ നമുക്ക് കഴിയുകയില്ല. കാരണം സ്വന്തം വീട്ടുമുറ്റത്ത് കളിക്കില്ലെങ്കിൽ അവർ പിന്നെ എങ്ങോട്ടാണ് പോകേണ്ടത്? ഇവിടെ കേരളം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതിന് പകരം കൃത്യമായ മാനദണ്ഡങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. 100% വന്ധീകരണം നടത്തി പേവിഷമരണം ഇല്ലാതാക്കിയ ഭൂട്ടാനെ കേരളം പഠിക്കേണ്ടതുണ്ട്. കേരളത്തിന് എന്താണ് പോംവഴിയെന്ന് നമുക്ക് നോക്കാം. പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി മരിച്ച സംഭവം കേരളത്തിൽ തെരുവുനായ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ഉയർത്തുകയാണ്. ഒരു മാസത്തിനിടയിൽ ഇത് മൂന്നാമത്തെ കുട്ടിയാണ് മരിക്കുന്നത്. പേവിഷബാധയ്ക്കെതിരെ ജനരോക്ഷം ഉയരുന്നുണ്ടെങ്കിലും പരിഹാര നിർദ്ദേശങ്ങൾ വരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. പേവിഷബാധയെ ചെറുക്കാൻ നമുക്ക് മുമ്പിൽ നിരവധി മാർഗങ്ങളുണ്ട്. അവയിൽ ഏതാണ് കേരളത്തിന് ഉചിതമായി വരുന്നത്? വെറും 8 ലക്ഷം ജനസംഖ്യയുള്ള രാജ്യമാണ് ഭൂട്ടാൻ. വർഷത്തിൽ 5000 തെരുവുനായ ആക്രമണങ്ങളും ഉണ്ടാകാറുണ്ട്. ശരാശരി 20ഓളം പേവിഷബാധ മരണങ്ങളുമാണ് ഭൂട്ടാനിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴിത് തീരെയില്ല എന്നതാണ് വാസ്തവം. 2020ഓടുകൂടി തെരുവ് നായ്ക്കളെ പൂർണ്ണമായും വന്ധീകരിക്കുക എന്ന ലക്ഷ്യം ഭൂട്ടാൻ സാധിച്ചെടുത്തു. ഈ മാതൃക കേരളത്തിന് എന്തുകൊണ്ട് പിന്തുടരാൻ സാധിക്കില്ല? കേരളത്തിൽ 3.5 കോടിയോളം ജനങ്ങളുണ്ട്. 2029 വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ 2.89 ലക്ഷം തെരുവ് നായ്ക്കളാണ് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. 2019 വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ 2.89 ലക്ഷം തെരുവ് നായ്ക്കളാണ് കേരളത്തിൽ ഉള്ളത്. ഏറ്റവും കൂടുതലുള്ളത് വീടുകളിൽ വളർത്തുന്ന നായ്ക്കളാണ്. 8.36 ലക്ഷം വരുമിത്. പേവിഷബാധയ്ക്കെതിരെ കേരളം നടത്തിയ പോരാട്ടത്തിൽ പ്രധാനമായും കുടുംബശ്രീ വഴി നടപ്പിലാക്കിയ വന്ധീകരണ പരിപാടിയാണ്. 2017 മുതൽ 2021 വരെ 79,000 നായ്ക്കളെ വന്ധീകരണം നടത്തി. എന്നാൽ ചില മൃഗസംഘടനകൾ കേസിന് പോയതോടുകൂടി കുടുംബശ്രീക്ക് വന്ധീകരണ പരിപാടിയിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. മൃഗസംഘടനകൾക്ക് ലഭിക്കേണ്ട വലിയ ഫണ്ട് കുടുംബശ്രീകൾക്ക് പോകുന്നതാണ് ഈ പ്രശ്നമെന്ന ആരോപണം ഉയരുന്നുണ്ട്. വന്ധീകരണ പരിപാടി നടക്കുന്നതിനേക്കാൾ പല മടങ്ങ് വേഗത്തിലാണ് നായ്ക്കളുടെ പ്രജനനം നടക്കുന്നത്. വളരെ ചെറിയ ഭൂട്ടാനിൽ വെറും 61,680 നായ്ക്കൾ മാത്രമാണ് വന്ധീകരിക്കാൻ ഉണ്ടായിരുന്നത്. ഇതിൽ 56,251 എണ്ണമാണ് തെരുവ് നായ്ക്കൾ. കേരളത്തിന്റെ സ്ഥിതി ഇതല്ല. ഒരു ഭാഗത്ത് വന്ധീകരണം നടക്കുന്നതിനിടയിൽ അതിവേഗത്തിൽ നായ്ക്കൾ പ്രജനനം നടത്തുന്നുമുണ്ട്. ഈ പ്രശ്നത്തെ വന്ധീകരണം കൊണ്ട് മാത്രം തടയാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന് യോജിക്കുക വന്ധീകരണവും അതുപോലെ തന്നെ കണ്ണിങ്ങും ചേർന്ന ഈ നയമായിരിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ഭാഗത്ത് വന്ധീകരണം ശക്തമായി നടക്കുമ്പോൾ മറുഭാഗത്ത്, അതായത് ഉയർന്ന തെരുവുനായ ശല്യമുള്ള പ്രദേശങ്ങളിൽ കണ്ണിങ് കാര്യക്ഷമമായി തന്നെ നടപ്പിലാക്കണം. എന്നാൽ മൃഗസ്നേഹികൾ വളരെ കൂടുതലുള്ള കേരളത്തിൽ ഇതിനെതിരെ കടുത്ത എതിർപ്പ് നിലവിലുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് സുപ്രീം കോടതിയുടെ പരിഗണനയിലും ഉണ്ട്. പേവിഷബാധ മരണങ്ങൾ തുടരുന്നു. മൃഗങ്ങളുടെ കടിയേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. പേവിഷബാധ ചെറുക്കാനുള്ള പ്രധാന പോംവഴികളിൽ ഒന്നാണ് വാക്സിനേഷൻ. എന്നാൽ കേരളത്തിലെ വാക്സിനേഷൻ കണക്കുകൾ ഭീതിദമാണ്. തെരുവ് നായ്ക്കളിൽ 3% മാത്രമാണ് വാക്സിനേഷൻ നടത്തിയിട്ടുള്ളത്. വളർത്തുന്ന നായ്ക്കളിൽ വെറും 6% വരും. വീടുകളിൽ നായ്ക്കളെ വളർത്തുന്നവർ വാക്സിനേഷൻ നടത്തിയത് ഉറപ്പാക്കുക എന്നത് മറ്റൊരു പോംവഴി തന്നെയാണ്. വീട്ടുനായ്ക്കൾ വലിയ തോതിൽ പെറ്റുപെരുകുന്ന സ്ഥിതിയുണ്ട്. ഇങ്ങനെ ഉണ്ടാകുന്ന നായ്ക്കളെ ആർക്കെങ്കിലും കൊടുത്ത് ഒഴിവാക്കുമെന്നതാണ് കൂടുതലും. ഈ നായ്ക്കൾ ഉപേക്ഷിക്കപ്പെടാനും പെറ്റുപെരുകാനും സാധ്യത അധികമാണ്. കേരളത്തിന്റെ മറ്റൊരു പ്രത്യേക ഇനങ്ങൾ ഭക്ഷണ അവശിഷ്ടങ്ങൾ വിവേചനമില്ലാതെ എറിഞ്ഞു കളയുന്നു എന്നുള്ളതാണ്. വീടിന്റെ പിന്നാമ്പുറത്തേക്കും എറിയുന്നതാണ് പൊതുരീതി. തെരുവ് നായ്ക്കൾക്ക് എളുപ്പത്തിൽ പ്രജനനം നടത്തി അതിജീവിക്കാൻ ഇത് സഹായകമാകും. വേസ്റ്റ് മാനേജ്മെന്റിനായി സർക്കാർ നടത്തുന്ന ശ്രമങ്ങളോട് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ കടുത്ത എതിർപ്പാണ് നിലവിലുള്ളത്. യഥാർത്ഥത്തിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം ഇത്രയേറെ കൂടാനും പേവിഷ മരണങ്ങൾ വർദ്ധിക്കാനും കാരണമാകുന്നത് അവയ്ക്ക് വേസ്റ്റ് എറിഞ്ഞു കൊടുക്കുന്ന മനുഷ്യർ തന്നെയാണ്. തെരുവ് നായ്ക്കളെ ഇല്ലാതെയാക്കാൻ വീടിന് പിന്നിലേക്ക് ഭക്ഷണം എറിഞ്ഞു കളയുന്ന ഈ രീതി അവസാനിപ്പിക്കുക തന്നെ വേണം. പേവിഷബാധയുടെ കാര്യത്തിൽ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്കല്ല മാധ്യമങ്ങൾ ശ്രദ്ധ കൊടുക്കുന്നത് എന്ന വിമർശനവും ഉയരുന്നുണ്ട്. വാക്സിൻ കാര്യക്ഷമമല്ല എന്ന പ്രചാരണത്തിലാണ് മാധ്യമങ്ങളുടെ ശ്രദ്ധ മുഴുവനും. ഇക്കാരണത്താൽ തന്നെ യഥാർത്ഥ പ്രശ്നത്തിലേക്കും യഥാർത്ഥ പ്രശ്ന പരിഹാരത്തിലേക്കും ശ്രദ്ധ കിട്ടാതെ വരുന്നു എന്ന കാര്യത്തിലും സംശയം വേണ്ട. വീടുകളിൽ വളർത്തുന്ന നായ്ക്കളെ ഉപേക്ഷിക്കുന്നത് കേരളത്തിൽ പതിവാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളിൽ തെരുവ് നായ്ക്കളുടെ എണ്ണത്തിൽ വന്ന വർധനവുകളുടെ കാരണം ഇങ്ങനെ ഉപേക്ഷിക്കപ്പെടുന്ന തെരുവ് നായ്ക്കൾ തന്നെയാണ്. തെരുവ് നായ്ക്കളുടെ എണ്ണത്തിന്റെ ഏതാണ്ട് 3 ഇരട്ടിയാണ് വീട്ടുനായ്ക്കളുടെ എണ്ണം. തെരുവ് നായ്ക്കളുടെ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്കെതിരെയാണ് നടക്കുന്നത്. ഏറ്റവും കൂടുതൽ പേവിഷബാധ മരണങ്ങൾ നടക്കുന്നതും കുട്ടികൾക്കിടയിലാണ്. 105 പേരാണ് കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ മരിച്ചത്. ഇതിൽ 20 പേർ മാത്രമേ വാക്സിൻ എടുത്തിട്ടുള്ളൂ എന്നതുകൂടിയാണ് ഭയപ്പെടുത്തുന്ന കണക്കുകൾ. എന്തായാലും പേവിഷബാധ എന്നത് ഒരു ചെറിയ രോഗമല്ല എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമാണല്ലോ. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് മാത്രം നോക്കുക. കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ 1 ആണെന്ന വീമ്പ് പറയുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. നാളെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കും ഇത് സംഭവിക്കാം. സംഭവിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും എടുക്കണം എന്ന് മാത്രം പറയുന്നു.